നമസ്കാരം. യു കെയിൽ ഉപരിപഠനത്തിന് ശേഷം തമിഴ്നാട്ടിൽ തിരിച്ചെത്തിയ ബി ജെ പി സംസ്ഥാന അധ്യക്ഷൻ കെ അണ്ണാമലയുടെ ശക്തമായ സമരത്തിൽ വിറയ്ക്കുകയാണ് സ്റ്റാലിനും കൂട്ടരും ഇപ്പോൾ. അണ്ണാ സർവകലാശാലയിൽ ഒരു പെൺകുട്ടിയെ കൂട്ടബലാത്സംഗത്തിനിരയാക്കിയ യുവാവ് ഡി എം കെ അനുഭാവിയായതിനാൽ അയാളെ രക്ഷിക്കാൻ ശ്രമിക്കുകയായിരുന്നു ഡി എം കെ ഇതുവരെ. എന്നാൽ അണ്ണാമലയുടെ നേതൃത്വത്തിലുള്ള സമരം രൂക്ഷമായതോടെ ഡി എം കെ പ്രതിയെ അറസ്റ്റ് ചെയ്യാൻ തയ്യാറായി. വാർത്താ സമ്മേളനത്തിൽ സ്റ്റാലിൻ സർക്കാരിനും ഡി എം കെക്കുമെതിരെ പൊട്ടിത്തെറിച്ച അണ്ണാമലയ്ക്ക് സമൂഹ മാധ്യമങ്ങളിൽ വീണ്ടും വൻ വരവേൽപ്പാണ്. പെൺകുട്ടിയെ കൂട്ടബലാത്സംഗം ചെയ്യാൻ ശ്രമിച്ച പ്രതിയെ രക്ഷിക്കാൻ ശ്രമിച്ച ഡി എം കെ സർക്കാരിനെതിരെ ഷെയിം ഓൺ you Stalin എന്ന ടാഗ് സമൂഹ മാധ്യമങ്ങളിൽ ട്രെൻഡായി മണിക്കൂറുകളോളം ഓടി. ഡി എം കെക്കെതിരെ ശക്തമായ വിമർശനം ഉയർത്തുന്ന ഒരു ടാഗ് ട്രെൻഡാകുന്നത് ഇതാദ്യമായാണ്. പ്രതിയെ രക്ഷിക്കാൻ സി സി ടി വി പ്രവർത്തിക്കുന്നില്ലെന്നാണ് ആദ്യം പോലീസ് പറഞ്ഞത്. ഒരു ലക്ഷം കോടി ഡോളർ സമ്പദ് വ്യവസ്ഥയാണെന്ന് അവകാശപ്പെടുന്ന തമിഴ്നാടിന് ഇത് നാണക്കേടാണെന്നായിരുന്നു അണ്ണാമലയുടെ പ്രതികരണം. പെൺകുട്ടിയുടെ സുരക്ഷ ഉറപ്പാക്കാൻ വേണ്ടി രൂപീകരിച്ച നിർഭയ ഫണ്ട് ഡി എം കെ സർക്കാർ വേറെ കാര്യങ്ങൾക്ക് ചെലവിടുകയാണെന്നും അണ്ണാമലൈ ആരോപിച്ചിരുന്നു. അണ്ണാമലയുടെ ഈ വിമർശനങ്ങൾ ഇപ്പോൾ സമൂഹ മാധ്യമം ഏറ്റെടുത്തിരിക്കുകയാണ്. അണ്ണാമലയ്ക്ക് അനുകൂലമായുള്ള സ്ത്രീകളുടെ പ്രതികരണവും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാണ്. ഡി എം കെയുടെ ഭരണത്തിനെതിരെ ശരീരത്തിൽ ചാട്ടവാറ് കൊണ്ടടിച്ചും ഡി എം കെ സർക്കാരിനെ തൂത്തെറിയുന്നതുവരെ ചെരുപ്പിടില്ലെന്ന് പ്രഖ്യാപിച്ചുമുള്ള സമരം സ്റ്റാലിനെയും കൂട്ടരെയും ഞെട്ടിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയാറിലെ തമിഴ്നാട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഡി എം കെയെ തോൽപ്പിക്കാൻ പഴയ നിലപാടുകൾ തിരുത്താനും തയ്യാറായിരിക്കുകയാണ് അണ്ണാമലൈ. അടുത്ത തെരഞ്ഞെടുപ്പിൽ A I A D M കെയുമായി സഖ്യമുണ്ടാക്കാൻ ഒരുക്കമാണെന്ന ചില സൂചനകളും അണ്ണാമലൈ നടത്തിക്കഴിഞ്ഞു. ഇത് അണ്ണാമലയുടെ മുൻ നിലപാടുകളിൽ നിന്നും വ്യത്യസ്തമായ നിലപാടാണ്. അതുപോലെ പുതിയ പാർട്ടി രൂപീകരിച്ച നടൻ വിജയുമായി സൗഹൃദം പുലർത്താനും അണ്ണാമലയുടെ ഭാഗത്തു നിന്നും ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. ഒറ്റയ്ക്ക് നിന്ന് മത്സരിക്കാതെ വിശാല സഖ്യമുണ്ടാക്കി മാത്രമേ ഡി എം കെയെ തറപറ്റിക്കാൻ കഴിയൂ എന്ന തിരിച്ചറിവ് ഇപ്പോൾ അണ്ണാമലയ്ക്കുണ്ട്. ഈ സമരത്തിൽ A I A D M കെയും അണ്ണാമലയ്ക്കൊപ്പം ഇറങ്ങിയത് വീണ്ടും ഡി എം കെക്ക് ഭീഷണിയായിരിക്കുകയാണ്. കൂട്ടബലാത്സംഗ കേസ് സി ബി ഐ അന്വേഷിക്കണമെന്ന ആവശ്യം A I A D M K നേതാവ് പളനിസ്വാമി ഉയർത്തിയിരിക്കുകയാണ്. കോടതിയോട് ഈ വിഷയത്തിൽ സ്വമേധയാ കേസെടുക്കാൻ മറ്റൊരു A I A D M K നേതാവ് അഡ്വക്കേറ്റ് ആർ വരലക്ഷ്മിയും ആവശ്യപ്പെട്ടിരിക്കുന്നു. തമിഴ്നാട്ടിൽ ഡി എം കെക്കെതിരെ വരാൻ പോകുന്ന B J P A I A D M K സമര പരമ്പരകളുടെ സൂചനയാണിത്. Web desk Tatwamayi News.
Powered by Jyothis, realizing your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.